ഗൈസ്, നമ്മളിങ്ങനെ വളർന്നു വന്ന സമയത്ത്, അതായത് ചെറിയ പ്രായത്തിൽ വീട്ടിലെ അച്ഛനമ്മയൊക്കെ പറയും, നിങ്ങൾ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിക്കണം, ഇപ്പം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജോലിയൊക്കെ കിട്ടി ലൈഫ് സെറ്റിലായി കഴിഞ്ഞാൽ കുറേ നേരം കിടന്നുറങ്ങാം. പക്ഷെ വെറുതെയാണ് ഗൈസ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല. നമ്മൾ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ആ സമയത്ത് വെളുപ്പിനെ എണീറ്റിരുന്ന് പഠിക്കണം. +2 പഠിക്കുന്നു, അപ്പോഴും വെളുപ്പിനെ എണീറ്റിരുന്ന് പഠിക്കണം. കോളേജ് വെച്ച് മാത്രമാണ് എനിക്ക് ഈ ഒരു ദുരനുഭവം ഇല്ലായ്മ വന്നത്. കാരണം കോളേജിൽ ഞാൻ അധികം പഠിക്കാൻ ട്രൈ ചെയ്തിട്ടില്ല. ബാക്കിയെടുത്തൊക്കെ നൈസായിട്ട് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പഠിച്ച് നമ്മൾ കോളേജ് കഴിയുന്നു. ഉടനെ തന്നെ പ്രഷർ വരും വീട്ടിൽ നിന്ന്, ജോലി ജോലി ജോലി. നമുക്കതിനടുത്ത് സമാധാനത്തായിട്ട് ജീവിക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിച്ചതിന് എന്തായാലും ജോലി കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അങ്ങനെ ജോലി കിട്ടുന്നു. അതായത് നമ്മൾ അത്ര നാളും കെട്ടിവെച്ച കാശ്, മീൻസ് ഇപ്പം നമ്മൾ പഠിക്കാൻ വേണ്ടി കയറുമ്പോൾ 1 ലക്ഷം, 50,000, 25,000, പോട്ടെ 3,000 രൂപ വരെ കെട്ടി വെക്കുന്നവരുണ്ട്. ഇത്രയും പൈസ കെട്ടി വെച്ച് നമ്മൾ 1ാം ക്ലാസ് മുതൽ കോളേജ് വരെ പഠിച്ചിട്ട് ഇത്രയും പൈസ കെട്ടി വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന ജോലിയിൽ നിന്ന് നമുക്ക് ആദ്യം കിട്ടുന്ന ശമ്പളം മേ ബി 10 രൂപയായിരിക്കും, അല്ലെങ്കിൽ 8 രൂപയായിരിക്കും, പോട്ടെ 15 രൂപ മാക്സിമം. ഇതിൻ്റെ അപ്പുറത്തേക്കൊരു സാലറി നമുക്ക് ആർക്കും കിട്ടാൻ പോണില്ല. ഇതാണ് ഈ നാട്ടിലെ അവസ്ഥ. പിന്നെ നമ്മളുടെ മദർ പറഞ്ഞ പ്രോമിസ്, ഇപ്പം പഠിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഒരുപാട് സമയം കിടന്നുറങ്ങാം. വെറുതെയാണ് പഠിച്ചിട്ട് ഞാനിപ്പോൾ കിടന്നുറങ്ങണ 1 മണിക്കൊട്ട് കൂടിപ്പോയാൽ ഒരു 8, 9:30 വരെയാണ്. അത് കഴിഞ്ഞ് പിന്നെയും രാവിലെ എണീറ്റ് പോകണം. വീട്ടിലെത്തുമ്പോഴേക്കും 1 മണിയാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് പയ്യൻ്റെ അവസ്ഥ. ശരിക്കും ഈ ജോലി എനിക്ക് നിർത്താൻ പറ്റില്ല. കാരണം നിർത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നല്ല പ്രഷർ വരും. പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. ശരിക്കും നമ്മൾ ഒരു അത്ര നാൾ നമുക്ക് കെട്ടിക്കൊണ്ടിരുന്ന വില തന്നെ ഇല്ലാണ്ടാവും. അങ്ങനെ മൂഞ്ചി തെറ്റിയൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ പറ്റിക്കുകയാണ്. നമ്മൾ ചെറുപ്പത്തിൽ അധ്വാനിച്ചാലും അധ്വാനിച്ചില്ലെങ്കിലും വലുതാകുമ്പോൾ നമുക്കൊരു തേങ്ങ പുടുങ്ങാൻ പറ്റില്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായ പ്രശ്നമുണ്ട്. കോർപ്പറേറ്റ് കമ്പനികളിലൊക്കെ പോയി തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ എന്താ സംഭവിക്കണമെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. കാരണം അത്രത്തോളം പ്രഷറാണ്. അവിടെയുള്ളവർക്ക് ആർക്കും നമ്മളോട് സിമ്പതിയോ സഹതാപമോ ഒന്നും ഉണ്ടാകാൻ പോണില്ല. അവിടെയുള്ളവർക്ക് ഇൻസെൻറ്റീവ് വേണം, പൈസ വേണം, പണിയെടുക്കണം, ഇതായിരിക്കും എല്ലാവരുടെയും മൈൻഡ്. അപ്പോൾ മിഡിൽ ക്ലാസ് ജനിച്ച് ഒരു ജോലി കിട്ടിയതിന് ശേഷം പിന്നെ ഒരിക്കലും നമുക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ extra curricular activities like YouTube അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അല്ലെ ബിസിനസ്സിലേക്ക് ചാടി സക്സസ് ആയേ പറ്റൂ. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പൈസ വേണം. പണമില്ലാത്തവൻ പിണം. അതാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. കാരണം രാവിലെ എണീറ്റ് പോയി രാത്രി 12:30-ക്കും 1 മണിക്കും വീട്ടിലെത്തി. 1:30-ക്കും 2:30-ക്കും 3 മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങി. പിന്നെയും രാവിലെ 8-9 മണിയാകുമ്പോൾ എണീറ്റ് കുളിച്ചൊരുങ്ങി പിന്നെയും പോയി. ശരിക്കും ഇത് മടുത്ത് ശരിക്കും. പക്ഷേ ഇതിനെതിരെ ഒന്നും ചെയ്യാൻ എനിക്കും പറ്റില്ല, ഇതിൽ പെട്ടവർക്കും പറ്റില്ല. കാരണം നമുക്കെല്ലാവർക്കും ജീവിക്കാൻ പൈസ ആവശ്യമാണ്. ഈ പൈസ കിട്ടണമെങ്കിൽ പണിയെടുത്തേ പറ്റൂ. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് നമ്മുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവസാനം നമ്മൾ കല്യാണം കഴിക്കുന്നു, കൊച്ചുണ്ടാവുന്നു, കുടുംബമാവുന്നു, പിന്നെയും പ്രാരാബ്ദം കൂടുന്നു, കടം മേടിക്കുന്നു, EMI, ഇഷ്ടമുള്ള സാധനങ്ങൾ, ബൈക്ക്, കാറ്, എല്ലാത്തിനും EMI. അവസാനം ഈ കടമൊന്നും അടച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ നമ്മുടെ മക്കളുടെ തലയിൽ നമ്മളത് കെട്ടിവെച്ച് നമ്മൾ മരിക്കുന്നു. പിന്നെ അവരാ കടം ചുമന്നുകൊണ്ട് പോകുന്നു, അവരും ഇതുപോലെ ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ച് ജീവിച്ച് ഇതിൽ രക്ഷപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ബിസിനസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടുന്ന കുറച്ച് ആളുകളുണ്ടാകും. പക്ഷെ ബാക്കിയുള്ളവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഈ ഒരു സർക്കിളിലൂടെ കടന്നു പോവുകയാണ് ഓരോ മിഡിൽ ക്ലാസ് പയ്യനും. മിഡിൽ ക്ലാസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരുടെ അവസ്ഥ ഇതിലും ഭയാനകമായിരിക്കും. അപ്പം എന്തായാലും ശരിയടാ, ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.